Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് ലയൺസ് സ്നേഹസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Lions area coordinator V Amarnath project ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ലയൺസ് ക്ലബ്ബ് പങ്കാളിയാകുമെന്നും ആറ് ലക്ഷം രൂപയുടെ സഹായം താമസം കൂടാതെ നടപ്പിലാക്കുമെന്നും കെ വി ഷൈൻകുമാർ വ്യക്തമാക്കി. സർക്കാരോ മറ്റു ഏജൻസികളോ ഭവനം നിർമ്മിച്ചു നൽകാത്ത സാഹചര്യത്തിൽ ഭൂമിയുടെ ലഭ്യതയും അടിസ്ഥാന സൗകര്യങ്ങളും പരിഗണിച്ച് ഭവനം നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകുന്ന കാര്യവും ലയൺസ് ക്ലബിന്റെ പരിഗണനയിലുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
ലയൺസ് സ്നേഹസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അടിമാലിയിൽ എൻ എച്ച് ബൈപ്പാസിന്റെ മൺതിട്ടിയിടിഞ്ഞ് വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതും ഭാഗികമായി വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നാൽപ്പത്തിനാല് കുടുംബങ്ങളെയും പാർപ്പിച്ചിട്ടുള്ള അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് അടിമാലി lions club president K N മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ lions area coordinator V Amarnath lions Snehasparsham പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ലയൺ സുഹൃത്തുക്കളെ, ഒരു വലിയ സന്തോഷ വാർത്തകൾ കൂടിയുണ്ട്. ദുരന്തം എവിടെയുണ്ടോ അവിടെയൊക്കെ എൽ സി എഫിന്റെ ഹസ്തകരങ്ങളുണ്ട്. എൽ സി എഫിന്റെ ഈ വർഷം കേരളം മൊത്തം ചാർജുള്ള വി അമർനാഥിന്റെ നേതൃത്വത്തിൽ നമുക്ക് കിട്ടിയ അഡ്വൈസ്, ഡിസ്ട്രിക്ട് ഗവർണർക്ക് കിട്ടിയ അഡ്വൈസ് ഏറ്റവും ഭംഗിയായ രീതിയിൽ എമർജൻസി ഗ്രാന്റ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. ഈ ദുരന്തം അനുഭവിച്ചവർക്ക് ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ എൽ സി എഫ് അമേരിക്കയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് നമുക്ക് സാങ്ഷൻ ആയിരിക്കുന്ന വിവരവും സസന്തോഷം ഈ ഗ്രാമീണ മേഖലയിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വീട് ഒമ്പത് വീടോളം ഒലിഞ്ഞു പോയിരിക്കുന്നു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ വർഷം നൂറ്റി അറുപത്തെട്ട് വീടാണ് ഒരു വർഷം കൊണ്ട് ചെയ്തെങ്കിൽ ഈ വർഷം ഇരുന്നൂറ് വീട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏകദേശം മുപ്പത്തിയെട്ട് വീടുകൾ കല്ലിട്ട് കഴിഞ്ഞു. അപ്പോൾ ദുരന്തം അനുഭവിക്കുന്ന ഈ മേഖലയിലെ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം മൂന്ന് ലക്ഷം രൂപ വെച്ച് ഓരോ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള പൂർണ്ണ സമ്മതവും ഇതിന്റെ ഒരു അക്ഷരാർത്ഥത്തിൽ അറിയിക്കുന്നു.
ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയുടെ ഗവർണർ കെ ബി ഷൈൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Disaster coordinator Joseph Puthumana, district cabinet treasurer Varghese Joseph, project coordinator Jose Mangali, P R O George Thomas, Pradeep Menon, area coordinator A P Baby, K C Mathew, region chairman P V Baby, Reji Joseph, zone chairperson P V Raju, Basil Varghese, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മെമ്പർമാരായ T A Siddique, C D Shaji, Sanitha Saji, K K Raju, block panchayat member Krishnamoorthy, panchayat secretary Nandakumar, special village officer Shajilal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി എം ബേബി തുടങ്ങി നിരവധി രാഷ്ട്രീയ, സാമുദായിക, സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ലയൺസ് ക്ലബ്ബ് പങ്കാളിയാകുമെന്നും ആറ് ലക്ഷം രൂപയുടെ സഹായം താമസം കൂടാതെ നടപ്പിലാക്കുമെന്നും കെ ബി ഷൈൻകുമാർ വ്യക്തമാക്കി. സർക്കാരോ മറ്റ് ഏജൻസികളോ ഭവനം നിർമ്മിച്ച് നൽകാത്ത സാഹചര്യത്തിൽ ഭൂമിയുടെ ലഭ്യതയും അടിസ്ഥാന സൗകര്യങ്ങളും പരിഗണിച്ച് ഭവനം നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകുന്ന കാര്യവും ലയൺസ് ക്ലബിന്റെ പരിഗണനയിലുണ്ടെന്നും ഇവർ അറിയിച്ചു. News bureau, Adimaly.